ഇന്ത്യയോട് വിട്ടുവീഴ്ചയില്ല എന്നാണ് america പറയുന്നത്. 50% താരിഫിൽ ഇന്ത്യക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നാളെ മുതലാണ് 50% താരിഫ് നടപ്പാക്കേണ്ടത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് നോട്ടീസ്. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. P R Sunil, good morning. P R Sunil, അപ്പോൾ നമ്മൾ കളി പറഞ്ഞ് കളി പറഞ്ഞ് ട്രംപ് കാര്യമാക്കി എന്ന് തോന്നുന്നു. റഷ്യ യുക്രൈനെ ആക്രമിക്കുന്നത് നിർത്താത്തതിന് നമുക്ക് 50% പിഴയാണ്. കേട്ടാൽ തന്നെ നാട്ടുകാർക്ക് ചിരി വരും. ചൈനയ്ക്കാണെങ്കിൽ 37 ഉള്ളൂ, നമുക്കാണെങ്കിൽ 50%. നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? നടപ്പാക്കാൻ തന്നെയാണോ? കാര്യം കാര്യമായി തീർന്നോ?
Good morning Arun. ഇന്ത്യക്ക് നോട്ടീസ് അയക്കുക, അതുവഴി റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുക എന്നൊക്കെയാണ് ട്രംപിന്റെ ആലോചന. ഏതായാലും അസാധാരണ നീക്കമാണ് ട്രംപ് നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കാത്തതുകൊണ്ട് ഇന്ത്യക്കാണ് നോട്ടീസ്. ഇന്ത്യക്ക് 50% താരിഫ് ചുമത്തിക്കൊണ്ടുള്ള തീരുമാനം നാളെ മുതൽ നടപ്പാക്കും എന്നാണ് ഇപ്പോൾ അമേരിക്കൻ ഹോം സെക്യൂരിറ്റി വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസിലൂടെ വ്യക്തമാക്കുന്നത്. നാളെയാണ് 27-ാം തീയതി. അപ്പോൾ 27-ാം തീയതി മുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുമ്പോൾ 50% താരിഫ് ചുമത്തും എന്നിപ്പോൾ america വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് america ഇപ്പോൾ ആവർത്തിച്ച് അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യയെ. നമുക്കറിയാം, നേരത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങളോട് പ്രതികാര തീരുവ ചുമത്തുന്ന നീക്കം ഇനി ഉണ്ടാകില്ല എന്ന് ട്രംപ് അറിയിച്ചിരുന്നു. അത് ഇന്ത്യക്ക് ആശ്വാസമായിരുന്നു. കാരണം 50% താരിഫിലൊക്കെ തന്നെ ഇളവുണ്ടാകാനുള്ള സാധ്യത അതിൽ ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഈ റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കാത്ത സാഹചര്യത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളോടുള്ള പ്രതികാര തീരുവ നീക്കത്തിൽ ഒരു ഇളവുമില്ല എന്ന് america ഇപ്പോൾ ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന നോട്ടീസിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇനി നാളെ മുതൽ ഇന്ത്യയിൽ നിന്ന് america ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 50% താരിഫ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിക്കും. അതൊക്കെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് കുറയ്ക്കാൻ കാരണമാകും. ഏതായാലും റഷ്യ ഇക്കാര്യത്തിൽ ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്, അമേരിക്കയ്ക്ക് ഇത്തരം ഉൽപ്പന്നങ്ങൾ വേണ്ട എങ്കിൽ, ഇത്തരം ഉയർന്ന താരിഫ് ചുമത്തുകയാണെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇക്കാര്യത്തിലൊക്കെ തന്നെ ചർച്ച തുടരുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രി വളരെ കൃത്യമായി തന്നെ ഈ വിഷയത്തിൽ അമേരിക്കയ്ക്ക് സന്ദേശം നൽകിയിരുന്നു. കാരണം ഇന്ത്യയിലെ കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ക്ഷീര കർഷകരുടെയും താല്പര്യത്തിന് വിരുദ്ധമായി ഒരു നീക്കവും നടത്തില്ല, വലിയ സമ്മർദ്ദമുണ്ട്, പക്ഷേ ആ സമ്മർദ്ദം അംഗീകരിക്കില്ല എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
യെസ്,
അതുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ ശക്തമായ തർക്കം തുടരുകയാണ്.
എന്താണല്ലേ? Thank you P R Sunil. America നമുക്ക് ചുങ്കം ഏർപ്പെടുത്തുമ്പോൾ പറയുന്ന കാര്യം, റഷ്യ യുക്രൈനെ ആക്രമിക്കാൻ നിർത്തിയില്ലെങ്കിൽ ഇന്ത്യക്ക് 50% ചുങ്കം എന്നുള്ളതാണ് ട്രംപിൻ്റെ ഒരു നിലപാട്. കേൾക്കുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കുക? അതിന് ഇന്ത്യ വഴങ്ങുമോ? വഴങ്ങില്ല എന്ന് തന്നെയാണ് നരേന്ദ്രമോദി അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ അഹമ്മദാബാദിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പത്രങ്ങൾ. അതിൽ നരേന്ദ്രമോദി പറയുന്നൊരു വാചകം ഞാൻ വായിക്കാം. ട്രംപ് പറഞ്ഞല്ലോ, റഷ്യ യുക്രൈനെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആക്രമിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് 50% തീരുവ ചുമത്തും, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നാണ് ട്രംപ് പറയുന്നത്. അതിന് നരേന്ദ്രമോദിയുടെ മറുപടി കൂടി നമ്മളൊന്ന് കേട്ടുപോകണം. ഗാന്ധിജിയുടെ മണ്ണിൽ നിന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളുടെ താല്പര്യമാണ് പ്രധാനം. ദോഷകരമായ ഏതു നയത്തിനെതിരെയും ഞാനൊരു മതിൽ പോലെ നിൽക്കും. കർഷകർ, പശുപാലകർ, മീൻപിടുത്തക്കാർ എന്നിവരുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അവരുടെ സമ്മർദ്ദമേറിയേക്കാം, പക്ഷേ നാം വഴങ്ങില്ല. പറയുന്നത് നരേന്ദ്രമോദി. ട്രംപ് കേൾക്കുന്നുണ്ടോ?